വേദിയിലും സദസ്സിലുമുള്ളത് വളരെ ബഹുമാന്യരായിട്ടുള്ള, വളരെ ശ്രദ്ധേയരായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. വേദിയിൽ ജോർജ് ഓണക്കൂർ സാറുണ്ട്. മുൻ DGP കൂടിയായ നമ്മുടെ സാംസ്കാരിക രംഗത്തെ വളരെ ശ്രദ്ധേയമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ശ്രീ ഋഷിരാജ് സിംഗ് അവറുകളുണ്ട്. കലാ സാംസ്കാരിക രംഗത്തെ അതൊരു നക്ഷത്ര സമൂഹം തന്നെയുണ്ട്. ഓരോരുത്തരെയും പേരെടുത്ത് സംബോധന ചെയ്യേണ്ടതാണ്. പക്ഷേ അത് ഏറെ സമയമെടുക്കുമെന്നതിനാൽ ഞാനതിലേക്ക് കടക്കുന്നില്ല എന്നേ ഉള്ളൂ. ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഈ സംരംഭവുമായി ഈ വിധത്തിൽ സഹകരിക്കാൻ കഴിയുന്നു എന്നതിൽ എനിക്ക് അനൽപമായ സന്തോഷമുണ്ട് എന്ന് തുടക്കത്തിൽ തന്നെ അറിയിക്കട്ടെ. ശ്രീമതി സന്ധ്യ ജയേഷ് ഈ നവഭാവനയെക്കുറിച്ച് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഓണക്കൂർ സാറിനെ പോലെ അവിടെ പോയി അതിൻ്റെ പ്രവർത്തനങ്ങൾ കാണാൻ ഉള്ള അവസരം എനിക്കുണ്ടായിട്ടില്ല. എന്നാൽ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംയുക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സംരംഭമാണിത് എന്ന് എനിക്കറിയാം. ഇവിടെ ഈ വാർഷിക സമ്മേളനം, 10ാമത് വാർഷിക സമ്മേളനം നടക്കുന്നത് വലിയൊരു സാംസ്കാരികതയുടെ തണലിലാണ് എന്ന് പറയണമെന്ന് എനിക്ക് തോന്നുകയാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കിയാൽ അറിയാം, ഈ വേദിക്ക് മുമ്പിൽ കേരളം കണ്ട മഹാരഥന്മാരായ 3 പേരുണ്ട്. ഒന്ന് ശ്രീനാരായണ ഗുരു, അപ്പുറത്ത് മഹാകവി കുമാരനാശാൻ, ഇപ്പുറത്ത് ഡോക്ടർ പൽപ്പു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ, അദ്ദേഹമാണ് സത്യത്തിൽ ഈ ചാരിറ്റബിൾ പ്രവർത്തനത്തിനുള്ള ഏറ്റവും വലിയ മാതൃക എന്താണ് എന്നൊരു നിർവചനത്തിലൂടെ എടുത്തു കാണിച്ചത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് പോലും അപരന് സുഖത്തിനായി വരണം എന്നതാണത്. അതേപോലെ സാഹിത്യരംഗത്തെ ശ്രദ്ധേയരായ ആളുകൾക്കിവിടെ അവിടെ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അതിൻ്റെയും ഒരു തലതൊട്ടപ്പനെന്ന് പറയാവുന്ന ശ്രീനാരായണ ഗുരു തന്നെയാണ് എന്നെനിക്ക് തോന്നുകയാണ്. ഈ സങ്കല്പനത്തിൻ്റെ ഒരു ഫാക്കൽറ്റി ഉണ്ട് ഹ്യൂമൻ ബീയിങ്സിന്, മനുഷ്യർക്ക്. ഈ സങ്കല്പനത്തിൻ്റെ ഫാക്കൽറ്റി അദ്ദേഹത്തിൽ എത്തിയതുപോലെ ഒരു തികവിലേക്ക്, മികവിലേക്ക്, നിറവിലേക്ക് അധികം പേരിൽ എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം എന്ന് എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്. ഒന്നൊന്നായി എണ്ണി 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 നോക്കുക, എണ്ണി എണ്ണി പിന്നീട് എണ്ണാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. അധിത്യകയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉള്ളത്? അതൊന്ന് സങ്കല്പിച്ച് നോക്കുക, സങ്കല്പിക്കാൻ പോലും ആവില്ല. അത്തരം ഒരവസ്ഥയെക്കുറിച്ച് കവിതയിലൂടെ പറഞ്ഞു വെച്ച മഹാകവി കൂടിയാണ് ശ്രീനാരായണ ഗുരു. അതേപോലെ കവിതയ്ക്ക് ഒരു ധർമ്മം അനുഷ്ഠിക്കാനുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തന്ന ആളാണ് അപ്പുറത്തുള്ള കുമാരനാശാൻ.
ഏകാന്തം വിഷം അമൃതാക്കിയും വെറും പാഴാകാശങ്ങളിൽ അലർവാടി ആരചിച്ചും ലോകാനുഗ്രഹപരയായും കലേ നിൻ ശ്രീകാൽത്താരിനെ അടിയങ്ങൾ കുമ്പിടുന്നു എന്ന് അദ്ദേഹം എഴുതി. ഏകാന്തമാകുന്ന വിഷത്തെ അമൃതാക്കി മാറ്റുക, പാഴായി പോകുന്ന വന്ധ്യമായി പോകുന്ന ആകാശങ്ങളിലൊക്കെ അലർവാടികൾ സൃഷ്ടിക്കുക, അങ്ങനെ ലോകാനുഗ്രഹപരയായിരിക്കുക എന്നുള്ളതാണ് കലയുടെ ധർമ്മം എന്നാണ് ആശാൻ നമുക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ ലോകാനുഗ്രഹപരയായിരിക്കുന്ന ഒരു കലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ദിനം കൂടിയാണിത്. ഞാൻ ഇവിടേക്ക് കടന്നു വരുമ്പോൾ ഏതാണ്ടൊരു സ്തോഭജനകമായൊരു കാഴ്ചയാണ് എനിക്കിവിടെ കാണാനുണ്ടായിരുന്നത്. ഒരു കുട്ടി തലയിലൊരു വെള്ളരിക്കയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരു കുട്ടി കണ്ണ് കെട്ടപ്പെട്ടിട്ടുണ്ട്, മണൽ കൂടി ചേർത്ത് വെച്ചിട്ടാണ് കണ്ണ് കെട്ടിയിരിക്കുന്നത്. ഈ വേദിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഞ്ചരിക്കുന്നുണ്ട്. അതിനിടയിൽ വന്നിട്ട് ഈ തലയിലിരിക്കുന്ന വെള്ളരിക്ക വലിയൊരു വെട്ടുകത്തി കൊണ്ട് വെട്ടിപ്പിളർക്കുന്നു. തല വേണമെങ്കിൽ പോകാം, പക്ഷേ പോകാതെ. അങ്ങനെ സ്തോഭജനകമായൊരു കാഴ്ച കണ്ടുകൊണ്ട് ഞാനിവിടെ വന്നു. പിന്നീട് വളരെ വിസ്മയജനകമായിട്ടുള്ള കാഴ്ചയിലാണ് സമാപനം. അതായത് നമ്മുടെ കവിത്രയത്തെക്കുറിച്ച്, നമ്മുടെ കേരളീയതയെക്കുറിച്ച്, മലയാണ്മയെക്കുറിച്ചൊക്കെ പുകഴ്പാട്ടുകൾ പാടിക്കൊണ്ടുള്ള ഒരു നൃത്ത വിരുന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു. അതും വളരെ ശ്രദ്ധേയമാണ്. അതൊക്കെ സ്വാഭാവികമായും ആശാൻ പറഞ്ഞ ഈ വരികളിലേക്കാണ് എൻ്റെ മനസ്സിനെ കൂട്ടിക്കൊണ്ടുപോയത്. ഏകാന്തമാകുന്ന വിഷത്തെ അമൃതാക്കി മാറ്റുക, പാഴായി പോകുന്ന ആകാശങ്ങളിലൊക്കെ അലർവാടികൾ സൃഷ്ടിക്കുക, ലോകാനുഗ്രഹപരയായിരിക്കുക. കലയ്ക്ക് കലാകാരനൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ അതിതാണ്, ലോകാനുഗ്രഹപരയായിരിക്കുക എന്നതാണ്. അങ്ങനെ ലോകാനുഗ്രഹപരയായിരിക്കുന്ന കലയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു ആശാനും ആശാൻ്റെ കവിത സംബന്ധിച്ച, കല സംബന്ധിച്ച നിർവചനത്തെ അക്ഷരാർത്ഥത്തിലനുസരിക്കുന്ന നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളും. അതേപോലെ ഇപ്പുറത്ത് ഡോക്ടർ പൽപ്പു ഇരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അറിയാം. നിശബ്ദനായ, ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും നിശബ്ദനായ വിപ്ലവകാരി എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവാണ്. അങ്ങനെ എല്ലാ യോഗ്യതയുണ്ടായിട്ടും ഈ തിരുവിതാംകൂർ ജോലി കിട്ടാതെ മറ്റൊരിടത്തേക്ക് മാറിപ്പോകേണ്ടി വരികയും തിരികെ ഈ നാട്ടിൽ വന്ന് ഇവിടുത്തെ സാമൂഹ്യ പരിഷ്കരണ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്ത മഹാനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നറിയാം. ഈ വിധത്തിൽ സാമൂഹിക സാംസ്കാരിക രംഗങ്ങൾ, ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം സമന്വയിക്കുന്ന ഒരു സംഗമസ്ഥാനം ആണ് നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇതിനെ ഇങ്ങനെ മുമ്പോട്ട് നയിക്കുന്ന, 10 വർഷത്തിലേറെയായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ശ്രീമതി സന്ധ്യ ജയേഷ് അങ്ങേ അറ്റത്തെ അഭിനന്ദനം കേരളത്തിൻ്റേത് അർഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിലും എനിക്ക് സംശയമൊന്നുമില്ല. ഈ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമായ രീതിയിൽ, ചൈതന്യവത്തായ രീതിയിൽ, ശക്തമായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സന്ധ്യയ്ക്കും സന്ധ്യയുടെ സഹപ്രവർത്തകർക്കും കഴിയട്ടെ. ഓണക്കൂർ സാറിൻ്റെയൊക്കെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ഇത് കൂടുതൽ കൂടുതൽ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷം വീണ്ടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.